ഷൂസ് ലേസ് കെട്ടുന്നതിൽ പല ആളുകൾക്കും strong ആക്കിയിട്ട് കെട്ടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവർക്ക് സ്ട്രോങ് ആയിട്ട് എങ്ങനെയാണ് കെട്ടുന്നത് എന്നുള്ള കാര്യമാണ് കാണിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 5 കിലോമീറ്റർ അല്ലെങ്കിൽ 3 കിലോമീറ്റർ കൂടുമ്പോൾ നമുക്കൊരിക്കലും ലേസ് അഴിഞ്ഞു വരത്തില്ല. കണ്ടോ, ഒരു ലേസ് എടുത്ത് മറ്റേ ലേസിൻ്റെ ഉള്ളിലൂടെ നമ്മളിങ്ങനെ എടുക്കുന്നു, എന്നിട്ട് വലിച്ച് സ്ട്രോങ് ആയിട്ട് പിടിക്കുന്നു. ഇങ്ങനെ സ്ട്രോങ് ആക്കിയിട്ട് പിടിക്കുമ്പോൾ നമ്മളൊരിക്കലും അതിനെ ലൂസാകുന്ന രീതിയിലേക്ക് ഒരിക്കലും പോകരുത്. ആ സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ പിടിക്കണം. നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഈ സ്ട്രോങ്ങിൽ വേണം നമ്മൾ പോകാൻ. കണ്ടോ, നമ്മളതിന് ശേഷം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വലത്തെ ലേസ് എടുത്ത് ഇടത്തെ ലേസിൻ്റെ മേളിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ എടുക്കും. എടുത്ത് കണ്ടോ, ഒരു പൂമ്പാറ്റ കെട്ട് മാതിരി അങ്ങനെ എടുക്കും. അപ്പോൾ പിന്നെയും കണ്ടോ, അതിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നുണ്ടോ. മറ്റേ ലേസിൽ കുറച്ച് നീളം കുറവ് വന്നപ്പോൾ അതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി പിന്നെ അതിനെ സ്ട്രോങ് ആക്കണം. സ്ട്രോങ് ആക്കിയതിന് ശേഷം പിന്നെ അതിൽ ഷൂസ് ലേസിൽ കുറച്ച് നീളം അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത് കെട്ടിയല്ലോ, രണ്ടാമത്തെ സ്റ്റേജിൽ കെട്ടിയില്ല, അതേപോലെ ഒന്നും കൂടി ഇത് ആവർത്തിക്കുക. അപ്പോൾ അങ്ങനെ ഓവറായിട്ടുള്ള ലേസ് ഈക്വലായിട്ട് മാറും. കണ്ടോ, ഈക്വലായി മാറിയത് കണ്ടോ. അപ്പോൾ നമുക്ക് അധികം വരുന്ന ലേസ് നമ്മൾ താഴത്തെ ഭാഗത്ത് കൂടി അങ്ങനെ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.